ഹലോ ഗായ്സ്, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ Shani. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഈ ഒരു ഡ്രസ്സിൻ്റെ റിവ്യൂ നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ചാനലിൽ ഒരു കമൻറ്റ് ചെയ്തിട്ടുണ്ട്, ചേച്ചി ഈ ഒരു ഡ്രസ്സിക്ക് ഒരുപാട് ഇഷ്ടമായി, ഇത് വാഷ് ചെയ്തിട്ടുള്ളൊരു വീഡിയോ ചെയ്യുക, വാഷ് ചെയ്തിട്ട് ഇതിൻ്റെ ക്വാളിറ്റി എങ്ങനെയാണ്, കളർ പോകുന്നുണ്ടോയെന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ചെയ്യുമോ എന്ന് ചോദിച്ചിട്ട്, അപ്പോൾ നമ്മൾ സബ്സ്ക്രൈബേഴ്സ് പറഞ്ഞതല്ലേ, നമ്മളങ്ങനെ ചെയ്യാതിരിക്കുമോ? അപ്പോൾ ഞാൻ വിചാരിച്ചു ഈ ഒരു ഡ്രസ്സിൻ്റെ വാഷ് ചെയ്തിട്ടുള്ളൊരു വീഡിയോ ചെയ്യാമെന്ന്.
645 രൂപയുടെ പ്രൊഡക്റ്റാണത്. അത് ഡിസ്കൗണ്ട് റേറ്റ് അനുസരിച്ചിട്ട് ഇതിൻ്റെ റേറ്റ് മാറ്റങ്ങൾ വരും ഓരോ ഓഫറിനനുസരിച്ചിട്ട്. പാൻറ്റും ടോപ്പും ഷാളും കൂടിയിട്ടാണ് ഞാനിവിടെ വാഷ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് വേഗം സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഇതാ ഞാൻ വാഷിംഗ് മെഷീനിൽ ഇടാൻ പോവാണ് കേട്ടോ ഡ്രസ്സ്. ഇത് പാനസോണിക്കിൻ്റെ ഫുള്ളി ഓട്ടോമാറ്റിക് മെഷീനാണ്. അപ്പോൾ ഇതാ ഞാൻ പാൻറ്റും ടോപ്പും ഷാളൊക്കെ ഇതിലിടുന്നുണ്ട്. പിന്നെ ഞാൻ ഇതിൻ്റെ മുന്നേ ഒരു വാഷ് ചെയ്യുന്ന ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ പ്രോപ്പറായിട്ട് വാഷ് ചെയ്യുന്നത് കണ്ടിട്ടില്ല എന്ന് പറഞ്ഞിട്ടൊരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്താ വെച്ചാൽ ഈ ഒരു വെള്ളം പോകണമെന്നും കാണിക്കുന്നില്ല. അപ്പോൾ ഞാൻ ശരിക്കും ഡീറ്റെയിൽഡായിട്ട് വീഡിയോ എടുക്കാമെന്ന് കരുതിയിട്ടാണ് ഞാൻ വെള്ളം ഒഴിക്കുന്നതും അതുപോലെ വാഷ് ചെയ്ത് തോരയിടുന്നത് വരെ ഞാൻ ഈ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. കാരണം നമ്മളെ വ്യൂവേഴ്സിന് ഇഷ്ടപ്പെടാൻ വേണ്ടിയിട്ടാണ് ഞാൻ അത്രയും ജെന്യുവനായിട്ട് കാണിക്കുന്നുണ്ട് അല്ലെങ്കിൽ പറയുന്നുണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇത്രയും ഡീറ്റെയിൽഡായിട്ട് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ അതാ നമ്മളെ പ്രോഡക്റ്റ് ഞാൻ മെഷീനിൽ ഇട്ടിട്ടുണ്ട്. മെഷീനിൽ ഇതാ വെള്ളം പോകുന്നുണ്ട്. ഞാൻ ഈ പ്രൊഡക്റ്റ് മാത്രമേ ഇടുന്നുള്ളൂ, വേറെ ഒന്നും ഞാൻ ചെയ്യണില്ല കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ നിറയെ അത്യാവശ്യം വെള്ളം വേണം. ഈ ഒരു പ്രൊഡക്റ്റ് മാത്രമല്ലേ നമ്മൾ വാഷ് ചെയ്യുന്നുള്ളൂ. പിന്നെ ഇതിന് പ്രത്യേകിച്ച് ഡിറ്റർജൻറ്റോ അല്ലെങ്കിൽ കണ്ടീഷണറോ അങ്ങനെ ഒന്നും ഞാൻ ഇതിലിടുന്നില്ല. കാരണം എന്താ വെച്ചാൽ ജസ്റ്റ് ഒന്ന് വാഷ് ചെയ്യാൻ മാത്രമേ ചെയ്യുള്ളൂ. പുതിയ പ്രൊഡക്റ്റാണ്, അതുകൊണ്ട് ഞാൻ യൂസ് ചെയ്തിട്ടില്ല ഈ ഒരു പ്രൊഡക്റ്റ്. ഇപ്പോൾ ഇതാ നമ്മുടെ ഇതിങ്ങനെ വെള്ളം ഇങ്ങനെ നിറഞ്ഞ് വരുന്നുണ്ട് കേട്ടോ. ഇതിലേക്ക് അത്യാവശ്യത്തിക്ക് വേണ്ട വെള്ളം ഇങ്ങനെ നിറഞ്ഞ് വരുന്നുണ്ട്. അപ്പോൾ ഈ വെള്ളത്തിൻ്റെ കളർ ഇങ്ങനെ പച്ച കളർ ഇങ്ങനെ നൈസായിട്ട് ഇങ്ങനെ ഫീൽ ചെയ്യുന്നുണ്ട്. വെള്ളം ഇങ്ങനെ നിറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ദാ ഇതിപ്പോൾ ഇതൊരു ഈ ഒരു ഡ്രസ്സ് മുങ്ങിക്കിടക്കാനുള്ള വെള്ളമായിട്ടുണ്ട് ഇതിലേക്ക് നിറയെ. അപ്പോൾ എന്താണ് ഒരു പച്ച കളർ ഇങ്ങനെ ഫീൽ ചെയ്യണം. കളർ ഇളകുന്നുണ്ടോ ഒരു സംശയം ഉണ്ട് കേട്ടോ, നമുക്ക് നോക്കാം. അപ്പോൾ അതങ്ങനെ വാഷ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ ഒരു പ്രൊഡക്റ്റ് മാത്രമേ ഉള്ളൂ കണ്ടോ പച്ച കളർ ഇങ്ങനെ വെള്ളത്തിൽ കൂടുതലായിട്ട് കാണുന്നത്. അപ്പോൾ നമുക്കിനി സ്പിൻ ചെയ്യാം. അപ്പോൾ ഇത് നന്നായി വെള്ളം പോയിട്ട് ഇങ്ങനെ സ്പിൻ ചെയ്ത് വരുന്ന ഒരു ഇതാണ്. ഞാൻ മുഴുവനായിട്ട് സ്പിൻ ചെയ്യുന്നില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ജസ്റ്റ് ഒന്ന് തോരട്ടിട്ട് ഉണക്കി വരിക ചെയ്യുന്നത്. കാരണം കംപ്ലീറ്റ് ഇതിൽ ഉണക്കി കഴിഞ്ഞാൽ എന്താണ് പ്രോപ്പറായിട്ട് എനിക്ക് മനസ്സിലാവില്ല എത്രത്തോളം ഇതുണ്ട് എന്നുള്ളത്. അപ്പോൾ അത് പകുതി ഉണക്കിയിട്ട് പകുതി ഞാൻ അയലുമ്മ തൊണ്ടയിൽ തോരട്ടിട്ട് ഉണക്കിയിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു ഈ ഒരു വീഡിയോ. അപ്പോൾ അത് ഞാൻ അയലുമ്മ അത് തോരട്ടിട്ടുണ്ട് കേട്ടോ ഈ ഒരു ഡ്രസ്സ്. കാരണം മുഴുവനായിട്ട് ഞാൻ ഉണക്കിയിട്ടില്ല, ജസ്റ്റ് ഒന്ന് അയലുമ്പോൾ തോരട്ടിട്ട് കുറച്ച് നേരം, കാരണം സ്പിൻ ചെയ്തത് കാരണം മുഴുവനായിട്ട് സ്പിൻ ചെയ്തിട്ടില്ലല്ലോ ഞാൻ. അപ്പോൾ അതുകൊണ്ട് തന്നെ അപ്പോൾ ഈ ഒരു പ്രൊഡക്റ്റ് ഇതാ അങ്ങനെ ഒരു കഴുകി വെക്കുമ്പോൾ വലിയ കുഴപ്പമില്ല. ടോപ്പ് അടിപൊളിയാണ് കേട്ടോ. പാൻറ്റ് നോക്കുക ആകെ ചുക്കി ചുളുങ്ങിയിട്ട്. എന്നാലും ഞാൻ ഒന്നും കൂടി ഉണങ്ങിയതിന് ശേഷം നിങ്ങൾക്ക് കാണിച്ചു തരാം. അതായത് മൊത്തമായിട്ട് ഉണങ്ങിയിട്ടുള്ളതാണ് കേട്ടോ അത്. ഇതിൽ പ്രത്യേകിച്ച് എനിക്ക് കംപ്ലൈൻ്റ് ഒന്നും തോന്നിയിട്ടില്ല. കാരണം പാൻ്റ് ഒന്ന് ജസ്റ്റ് ഒന്ന് ചുളുങ്ങിയിട്ടുണ്ട്, പക്ഷെ പാൻറ്റ് നല്ല കട്ടിയുണ്ട്. അതുപോലെ ടോപ്പായാലും ആ വൈറ്റിൻ്റെ അവിടേക്ക് ഗ്രീൻ കളർ പിടിച്ചിട്ടില്ല. പക്ഷെ കളറ് ഇളകുന്നുണ്ട് ചെറിയ രീതിയിൽ കേട്ടോ, വളരെ ചെറിയ രീതിയിൽ ഇളകുന്നുണ്ട്. പക്ഷെ നമ്മൾ ആ ഒരു വൈറ്റ് മോഡലുണ്ടല്ലോ, ആ ഡിസൈൻ്റെ അവിടെ ഒന്നും എന്താ ഈ ഒരു ഇത് ഇറങ്ങുന്നില്ല. പിന്നെ ഷോളായാലും ഷോൾ ജസ്റ്റ് ഒന്ന് ഡാർക്കിൽ നിന്ന് ഒരു ലൈറ്റ് കളറായ പോലെ ഫീൽ ചെയ്യും കണ്ടോ. മുന്നത്തെ ഷോളല്ല ഇത്. പിന്നെ ഈ ഷോളിൻ്റെ അരികിലൊക്കെ കണ്ടോ ഒരു ബ്ലാക്ക് അങ്ങനത്തെ ഒരു കളർ കാണുന്നുണ്ട് കേട്ടോ. ജസ്റ്റ് ഇനി എന്ത് ചെയ്യുന്ന, കഴുകിയപ്പോഴാണ് അതിന് മുന്നേ എനിക്ക് അറിയില്ല, ഞാൻ കഴുകുമ്പോൾ ഞാൻ ശ്രദ്ധിച്ചില്ല. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you for watching.